പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന ഇഷാൻ പണ്ഡിതയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ച ഒരു താരമായിരുന്നു ഇഷാൻ പണ്ഡിത. എന്നാൽ പ്രതീക്ഷിച്ച മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടൊന്നും ഇഷാൻ പണ്ഡിതയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, പരിക്ക് കാരണം കൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങളും താരത്തിന് നഷ്ടമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പിന്നീട് താരത്തിന് ലഭിച്ച അവസരങ്ങളും വളരെ കുറവ് തന്നെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടതിന് ശേഷം SLKയിൽ മലപ്പുറം FCക്ക് വേണ്ടിയെല്ലാം ഇഷാൻ പണ്ഡിത കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇഷാൻ പണ്ഡിതയെ ISL ക്ലബ്ബായിട്ടുള്ള FC Goa തിരികെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മുൻപ് FC ഗോവയ്ക്ക് വേണ്ടിയെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ഒരു താരം കൂടിയായിരുന്നു ഇഷാൻ പണ്ഡിത. ഇന്നലെയായിരുന്നു ക്ലബ്ബ് താരത്തിന് ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം പുറത്തുവിട്ടിരുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ 2 ദിവസമായിട്ട് പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. TG പുരുഷോത്തമന്റെ കീഴിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് എല്ലാം നടത്തിയിരുന്നത്. അങ്ങനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റല്ല ബ്ലാസ്റ്റേഴ്സിലെത്തിയിട്ടുണ്ട്. താരത്തിന് എയർപോർട്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്വീകരിക്കുന്ന വീഡിയോസും ചിത്രങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നത്. കോച്ചിനോടൊപ്പം തന്നെ ടീമിലെ വിദേശ താരങ്ങളിൽ ഒരാളായിട്ടുള്ള മർലോൺ റോസ് എന്ന ജർമ്മൻ താരവും കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. താരവും കൊച്ചി എയർപോർട്ടിൽ എത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോസും എല്ലാം ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. എന്തായാലും ഉടനെ തന്നെ ബാക്കിയുള്ള 3 വിദേശ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ജോയിൻ ചെയ്തേക്കും. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് ആയിട്ടുള്ള ഒമർ ബാ എന്ന താരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നിലവിൽ 31 വയസ്സ് പ്രായം വരുന്ന ഒമർ ബാ എന്ന ഈ ഒരു താരം സെനഗലീസ് താരമാണ്. നല്ല ഹൈറ്റും ഫിസിക്കും എല്ലാം ഉള്ളൊരു താരമാണ് ഇദ്ദേഹം. താരം സ്പെയിനിലാണ് കൂടുതലും കളിച്ചിട്ടുള്ളത്. ഡിഫൻസിൽ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു താരം കൂടിയായിരിക്കും ഇദ്ദേഹം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സെൻട്രൽ ബാക്കായിട്ടാണ് കൂടുതലും ഈ ഒരു താരം കളിക്കാറുള്ളത്. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും റൈറ്റ് ബാക്കായിട്ടും ഈ ഒരു താരത്തിന് കളിക്കാൻ സാധിക്കും. ഇതോടെ 5 വിദേശ സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിരിക്കുന്നത്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.